ബി ഡി ജെ എസ് രൂപം കൊണ്ട നാൾ മുതൽ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. ഒപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്ത് വലിയ വേരോട്ടം ഇല്ല എങ്കിൽ തന്നെയും ഒരു സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ബി ഡി ജെ എസിന് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ ബി ജെ പിക്കുമുണ്ട്. അതുതന്നെയാണ് പലപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായി പല സ്ഥലങ്ങളിലും ഈഴവ മതവിഭാഗങ്ങളുടെ വോട്ട് ലഭിക്കാൻ പ്രധാന കാരണമായി മാറുന്നത്. നിലവിൽ ബി ഡി ജെ എസും ഇത്തവണ മത്സരരംഗത്തുണ്ട്. പ്രത്യേകിച്ചും എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഒരു വാർഡിലെങ്കിലും മത്സരിക്കണം എന്ന നിർദ്ദേശമാണ് സംസ്ഥാന നേതാക്കൾ ജില്ലാ നേതാക്കന്മാർക്ക് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്, ഒപ്പം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലുണ്ട്. അങ്ങനെ തുടങ്ങി പാലക്കാട് വരെയുള്ള വടക്കൻ ജില്ലകളിൽ ബി ഡി ജെ എസിന് വലിയ വേരോട്ടം ഇല്ല എങ്കിൽ പോലും തൃശ്ശൂർ, പാലക്കാട് വരെയുള്ള മേഖലകളിൽ ഒട്ടുമിക്ക തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥികളെ ദേശീയ ജനാധിപത്യ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സഖ്യകക്ഷി എന്ന നിലയ്ക്ക് മത്സരിപ്പിക്കുന്നുണ്ട്. വലിയ വിജയം പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും ബി ഡി ജെ എസിന് കൂടെ കൂട്ടിയാൽ കിട്ടുന്ന വോട്ടുകളാണ് ഇപ്പോൾ ബി ജെ പിയുടെ കണ്ണ്. പ്രത്യേകിച്ചും ബി ജെ പി വോട്ട് വിഹിതം കൂട്ടാൻ വേണ്ടി നടത്തുന്ന തീവ്രയത്ന പരിപാടിയിൽ ബി ഡി ജെ എസിനെ പിണക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും ചോദിച്ച സീറ്റ് വലിയ ചർച്ചകളില്ലാതെ തന്നെ നൽകിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം മൂന്ന് സീറ്റുകൾ നൽകിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലും സീറ്റ് നൽകാനാണ് ധാരണ. ഇതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു നിലപാടാണ് ബി ജെ പി സ്വീകരിച്ച് വരുന്നത്. ബി ജെ പിയുടെ ഈ നയപരമായ തീരുമാനം ഒരു പക്ഷേ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ ബി ജെ പിയെ സഹായിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർക്കുണ്ട്. പ്രത്യേകിച്ചും ഈഴവ സമുദായത്തിന് മേൽക്കൈയുള്ള തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ ആ സമുദായത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു പക്ഷേ നിയമസഭയിലേക്ക് കടന്നു കയറാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയും ബി ജെ പിക്ക് നൽകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും B D J S B J പിയുമായി പിണങ്ങി മാറുന്നത് നമ്മൾ കണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല എന്നാണ് അവരുടെ പരാതി. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ബി ഡി ജെ എസ് സഖ്യകക്ഷി എന്ന നിലയ്ക്ക് പല സ്ഥാനങ്ങളിലും ഭരണ പല ഭരണരംഗങ്ങളിലുമൊക്കെ അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും നൽകിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് രാജ്യസഭാ സീറ്റ് പോലും ചില ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് അതൊന്നും തന്നെ പ്രാവർത്തികമാക്കിയിട്ടുമില്ല. എങ്കിലും ബി ഡി ജെ എസിനെ പിണക്കാതെ ബി ജെ പി ഒപ്പം നിർത്തി മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ഇതിനിടയിൽ ചില ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളൊക്കെ നൽകി അനുനയിപ്പിച്ച് ബി ഡി ജെ എസിനെ ഒപ്പം നിർത്തുന്നുമുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലുമൊക്കെ ബി ഡി ജെ എസ് ഇത്തവണ സാന്നിധ്യം അറിയിക്കുമെന്നുള്ളത് ഉറപ്പാണ് ബി ജെ പിയുടെ പിന്തുണയോടുകൂടി. ബി ജെ പിയും വലിയ തരത്തിൽ ബി ഡി ജെ എസിനെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കേരളത്തിലെ സഖ്യകക്ഷി ബി ഡി ജെ എസ് ആണ്. ഒപ്പം വലിയൊരു സമുദായത്തിൻ്റെ ചെറിയ ശതമാനം പിന്തുണ കൂടി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും ബി ജെ പിക്കുണ്ട്.